ഹൃദയ ചികിത്സാ രംഗത്ത് പുതുചരിത്രം കുറിച്ച് കണ്ണൂർ ആസ്റ്റർ മിംസ്. കേരളത്തിലെ ആദ്യ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ മിംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു. ഹൃദ്രോഗവുമായി എത്തിയ അറുപത്തി ഒൻപതുകാരനിലാണ് നൂതന ചികിത്സ പൂർത്തിയാക്കിയത്. കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ doctor Placid Sebastian, doctor Ramakrishnan, doctor Vijaya Ganesan, doctor Anilkumar, doctor Umeshan, doctor Vinu, cardiac anaesthesia വിഭാഗം ഡോക്ടർ ഗണേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അറുപത്തിയൊൻപത് വയസ്സുകാരനെ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷന് വിധേയനാക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. ഹൃദയധമനികളിലെ തടസ്സവുമായാണ് രോഗി ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുന്നതിന് മുൻപ് നടത്തിയ വിശദ പരിശോധനയിലാണ് ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വാൽവ് റിപ്ലേസ്മെന്റ് മാത്രമാണ് ഏക പ്രതിവിധി ഉണ്ടായിരുന്നത്.
അറുപത്തൊമ്പത് വയസ്സുള്ള രോഗി നെഞ്ചുവേദനയായിട്ടാണ് ആസ്റ്റർ മിംസ് കണ്ണൂരിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്കുകൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കം ചെയ്തു. അതിനോടനുബന്ധിച്ച് ഹൃദയത്തിലുള്ള ഈ മഹാധമനിയിലുള്ള വാൽവിൻ്റെ ചുരുക്കം ടാവി എന്ന് പറയുന്ന ഓപ്പറേഷൻ കൂടാതെയുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി മാറ്റം ചെയ്തു. നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ മോട്ടറൈസ്ഡ് ടാവി ഉപയോഗിക്കുന്നത്.
അതിസൂക്ഷ്മമായി കൈകൊണ്ട് നിർവഹിക്കുന്ന ഈ പ്രക്രിയയിൽ ആവശ്യമായി വരുന്ന സമയത്തേക്കാൾ വളരെ വേഗത്തിൽ തന്നെ മോട്ടോറൈസ്ഡ് രീതിയിലൂടെ ടാവി നിർവഹിക്കാൻ സാധിക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ നിശ്ചിത സ്ഥലത്ത് നിന്ന് അല്പം വ്യതിയാനം സംഭവിച്ചാൽ വീണ്ടും സ്ഥാപിക്കുന്നതിന് അധിക സമയം ആവശ്യമായി വരില്ല എന്നും വലിയ സവിശേഷതകളാണ്. അത്തരം സങ്കീർണതകളെ അതിജീവിക്കുവാൻ മോട്ടോറൈസ്ഡ് ടാവി ഇംപ്ലാന്റേഷൻ സഹായകരമാകും.
ഒരു പ്രത്യേക യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി വാൽവ് നമുക്ക് വളരെ കൃത്യമായി, വളരെ ആ, സങ്കീർണമായിട്ടുള്ള പ്ര- പ്രക്രിയ കുറച്ചും കൂടി ലളിതമാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഈ വാൽവ് അവിടെ നമുക്ക് ആ, കൃത്യമായിട്ട് വെക്കുവാൻ സാധിക്കുന്നുണ്ട്.
സാധാരണ സൂചി വെക്കുന്നത് പോലെ വളരെ നേർത്ത ഒരു ഇംപ്ലാന്റ് ആണ് കടത്തിവിടുന്നത്. അതിനാൽ തന്നെ മുറിവ് സൃഷ്ടിക്കേണ്ടി വരുന്നില്ല എന്നതും രക്തനഷ്ടം ഉണ്ടാകുന്നില്ല എന്നതും മറ്റ് നേട്ടങ്ങളാണ്.